അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കുന്നത് ഒരു പേരറിയാത്ത ചെടിയാണ് കേട്ടോ. മിക്ക ചെടികൾക്കും എനിക്ക് പേരറിയില്ല. പേരറിയാത്തത് എന്ന് പറഞ്ഞാൽ നമ്മളതിന് പേര് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. പിന്നെ അങ്ങനെ നമുക്ക് പല ചെടികളും പേരറിയില്ല കേട്ടോ. ഇത് ജമന്തിയാണ്. ജമന്തിമ അങ്ങനെ പൂവ് വരുന്നുണ്ട്. അത് ഇതിൻ്റെ പേരാണ് അറിയാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ ഓരോരുത്തരോടും ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താൻ അതൊരു സഹായമാവും കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിലൊന്ന് അറിയിക്കുക. ഈ ചെടീൻ്റെ പേരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ ചെടീൻ്റെ പേരും ഒന്ന് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. പിന്നെ ഇത് പിന്നെ നല്ല ഭംഗിയുള്ള ഒരു പിന്നെ ചെടിയാണ്. ഇത് നമ്മളൊരു കമ്പൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ തൂങ്ങി നല്ല ഉഷാറായിട്ടുണ്ടാവുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ എല്ലാ കമ്പിലും പിന്നെ പൂക്കളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇവിടെ എല്ലാ പിന്നെ കമ്പിലും ഇതിന് പൂവുണ്ട്. ഇതൊക്കെ ഒരു, ഞാനിതിനൊരു പൂത്തിരി ചെടി എന്നാണ് പറയുക. ഒരു പൂത്തിരി കത്തി നിൽക്കണ ഒരു പ്രതീതിയാണ് നമുക്ക് ഉളവാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ റോസുണ്ട്. റോസുമ്മൽ ഈ പൂവൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ബ്ലൂ റോസിന് നല്ല പിന്നെ പൂക്കളുണ്ട്. അതുപോലെ തന്നെ ഈ ചെടീൻ്റെ പേരറിയില്ല കേട്ടോ. ഈ എൻ്റെ വീട്ടിലുള്ള ഒരു പിന്നെ 80% ചെടികളും പേരറിയാത്തതാണ് കേട്ടോ. പേര് നമ്മളത്ര ഒരു ഇത് കാര്യമാക്കിയിട്ടില്ല, പേര് പഠിക്കണം നിൽക്കാൻ ശ്രമിച്ചിട്ടുമില്ല കേട്ടോ. ഇനി നമ്മളിപ്പോൾ അതിൻ്റെ ബാക്കിൽ പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ ചെടീൻ്റെയും പേര് നമുക്ക് പഠിച്ചെടുക്കാം. ഇവിടെ ഈ ഒരു ബോഗൻവില്ല നമ്മൾ ഈ ഒരു പിന്നെ ഇതിന് നമ്മൾ ആനച്ചെവി എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത് കേട്ടോ. ഈ ഒരു ഇതിന് അതിൻ്റെ ഇതിലിങ്ങനെ ചെറിയൊരു കമ്പുണ്ടായപ്പോൾ ഞാൻ ഒരു പിന്നെ ബോഗൻവില്ലേൻ്റെ ഒരു ചെറിയൊരു കമ്പ് നട്ടാണ് കേട്ടോ. ഇത് അപ്പോൾ അത് നല്ല ഇതായിട്ട് പൂവൊക്കെ തരുന്നുണ്ട്. ഇന്നലെ മഴയൊക്കെ നനഞ്ഞിട്ടിങ്ങനെ പിന്നെ നല്ല മഴ പെയ്തിട്ടുണ്ട് ഇന്നലെ രാത്രി കേട്ടോ. അപ്പോൾ ആ മഴേൻ്റെ മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ ഈ ഇലമ നിൽക്കണ കാണാൻ നല്ലൊരു ഭംഗിയാണ്. കണ്ടില്ലേ ഇതിൻ്റെ ഈ പൂവ്. പക്ഷേ ഇതിൻ്റെ പൂവും ഈ ചെടി അത്ര ഒരു ഭംഗിയുള്ളൊരു പിന്നെ ബോഗൻവില്ലല്ല അത് കേട്ടോ. മറ്റേ ഇതിൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടില്ല, ആ ഒരു ഫീൽ ഇതിന് കിട്ടില്ല. അത് പിന്നെ ഈ ഇലയും പൂവും ഒരേ ഇതിൽ വന്നതുകൊണ്ടാണത്. പിന്നെ അവിടെ മാസമാറി ചെടിയുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു ഇതുണ്ടല്ലേ ബോഗൻവില്ല, ഇത് നമ്മളിങ്ങനെ അതിൻ്റെ കൊമ്പുകളൊക്കെ ഇങ്ങനെ വളച്ച് വെച്ച് പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇങ്ങനെ ഒരു രൂപമാക്കിയെടുത്ത് ഇനിയിപ്പോൾ അതിങ്ങനെ നല്ല പിന്നെ വലുതാവുമ്പോൾ അതുപോലെ കെട്ടിപ്പണിഞ്ഞൊരു മരമായിട്ട് വരും. ഇത് എപ്പോഴും ഇതിന് പിന്നെ നല്ല നനവാണ്. ഇത് ഈ ചട്ടി നമ്മൾ മാറ്റി വെച്ചപ്പോൾ അത് അത്ര ഒരു ഇതില്ല, അതിങ്ങനെ പെട്ടെന്ന് വാടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളെത്തി കോഴിച്ചീരൻ്റെ തൈകൾ നല്ലോണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിവിടെ കോഴിച്ചീര, ഇത് കോഴിച്ചീരയാണ്. അതിൽ നമ്മളിപ്പോൾ പിന്നെ ഇത് നമ്മൾ പിന്നെ കറിക്കൊക്കെ എടുക്കണ ചീരയാണ്. അതിൽ ഇത് പൂവുണ്ടാകണ ചീരയാണ് കേട്ടോ. ഈ കോഴിച്ചീര കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതൊന്ന് നിങ്ങളിത് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കലുണ്ടോ, ഇതിൻ്റെ പിന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ എന്ന് അതൊന്ന് പിന്നെ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഒന്ന് അറിയാനൊരാഗ്രഹം കൊണ്ടാണിത്. നമ്മളിതിങ്ങനെയാണ് പറിച്ച് കളയലാണിത്. കുറച്ചൊന്നോ രണ്ടോ ഒരു ഇവിടെ മാത്രമേ നിർത്തുള്ളൂ, ബാക്കി പറിച്ച് കളയും. ഇത് നല്ല ഈ സാധാ ചീരനെക്കാട്ടിലും നല്ല പിന്നെ വളരും കേട്ടോ. പക്ഷേ ഇതിൻ്റെ വാസനയൊക്കെ മറ്റേ ചീരൻ്റെ അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മളൊന്ന് അതിൻ്റെ ഇല എടുത്തൊന്ന് ഞെരടിയിട്ടൊന്ന് വാസനിച്ച് നോക്കുമ്പോഴും അതിൻ്റെ ഒക്കെ ഒരേ പിന്നെ വാസന തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊരു പിന്നെ ഇതൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഇല എടുത്ത് ഇങ്ങനെ ഞെരടിയിട്ട് വാസനിച്ചാലും ഒക്കെ പക്ഷെ അത്ര ഒരു പിന്നെ ഒരു കുറഞ്ഞൊരു മാറ്റം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്ന് നിങ്ങളൊന്ന് പിന്നെ അറിയെങ്കിലൊന്ന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമ്മൾ മുളക് മരം കണ്ടില്ലേ, മുളകുമ്പോൾ നല്ല മുളകുണ്ട് കേട്ടോ. മുളക് വലിയൊരു വണ്ണമില്ലാത്ത മുളകാണിത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ മുളകുണ്ട്, നിറയെ മുളകാണ് ഇതിന്. ഈ എല്ലാ കൊമ്പുമ്മലും നല്ല മുളകുണ്ട്. ഇത് ഇപ്പം ഏകദേശം ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കളയണില്ല.
നല്ല പിന്നെ കാഫലം തരുന്നതായതുകൊണ്ട് നമ്മളിതിന് അങ്ങനെ കളയാൻ നിൽക്കണില്ല. പിന്നെ ഇത് നല്ല നമുക്ക് ആവശ്യത്തിനുള്ള മുളക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു തെച്ചിയുണ്ട് കേട്ടോ. തെച്ചി നല്ല ഭംഗിയാണ്. പക്ഷേ ആ തെച്ചിൻ്റെ ഭംഗി മറക്കണ ഒരു ഇതാണ് ഇവിടെ ഈ ഒരു വഴുതനങ്ങ. അത് നിർത്തിയിട്ട് നമുക്ക് വഴുതനങ്ങ നല്ല പിന്നെ ഇത് തരുന്നുണ്ട് കേട്ടോ. നല്ല അതിന് നല്ല കായകളുണ്ടാകുന്നുണ്ട്, നമ്മൾ ആവശ്യത്തിനുണ്ട്. പക്ഷേ ഈ തെച്ചി പിന്നെ നല്ല പൂക്കളാണ് തരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അതിൻ്റെ പിന്നെ മൊട്ടുകളിങ്ങനെ ഉണ്ടായി വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ തെച്ചി എത്രത്തോളം പിന്നെ പൂവ് തരുന്നുണ്ടെന്ന്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു പൂച്ചെടിയാണ് കേട്ടോ. നമ്മളവിടെ ഇതിന് പൂച്ചെടി എന്നാണ് പറയുക, വേറെ എന്ത് കൊങ്കണി അങ്ങനെ എന്തോ വേറെ എന്തോ ഒരു പേരുണ്ട്. ഇത് പിന്നെ അതിമ നിറയെ പൂക്കളാണ് കേട്ടോ. കണ്ടില്ലേ, മഞ്ഞ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് പിന്നെ ഈ അത്ര പെട്ടെന്ന് ഇതിൻ്റെ പൂവ് തീരൂല കേട്ടോ. അത് കുറേ ദിവസം നിൽക്കണം. നമ്മൾ മറ്റ് പൂച്ചെടിനെക്കാട്ടിലൊക്കെ ഇതായിട്ട് വളർന്ന് പിന്നെ ഒരുപാട് ദിവസം നിലനിൽക്കുന്നൊരു പൂവാണ് ഇതിൻ്റെ ഈ പൂവ്. പിന്നെ മഞ്ഞ നല്ല കടും മഞ്ഞ കേട്ടോ. ക്യാമറയിൽ അത്ര ഒരു മഞ്ഞ ഇതായിട്ട് ഒരു ലൈറ്റ് മഞ്ഞ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ അത് നല്ല കടും നിറത്തിലുള്ളൊരു മഞ്ഞ കളറാണ് ഇവിടെ. കണ്ടില്ലേ, ഇതിന് നിറയെ പൂക്കളാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പൂക്കൾ ഇത് എടുത്തുനിന്ന് കാണുന്ന ഫോണിൽ കാണുമ്പോൾ പിന്നെ അത്ര ഒരു ഇതുണ്ടാവില്ല. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഈ അടുത്തുനിന്ന് കാണുമ്പോൾ അത് അതിൻ്റെ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് നിറയെ പൂക്കളായിട്ട് തോന്നുന്നുണ്ട്, തോന്നുന്നല്ല കേട്ടോ, നിറയെ പൂക്കൾ തന്നെയാണ് ഇതിന്മേലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇലച്ചെടി കേട്ടോ. ഇത് പിന്നെ നല്ല തിക്കായിട്ട് നമ്മൾ വളമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നല്ല ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ തണ്ട് ഒരു നല്ലൊരു ഭംഗിയുള്ള തണ്ടാണ് കേട്ടോ. വേണ്ടി വലിയൊരു ബലമൊന്നുമില്ലാതെ നമ്മളിപ്പോൾ നന കുറഞ്ഞാലും പിന്നെ ഒന്ന് കൈ കൊണ്ട് പൊട്ടിച്ചാൽ അങ്ങോട്ട് പൊട്ടി പോരുന്ന ഒരു ഇതാണ് കേട്ടോ. ഇതെല്ലാ വീടുകളും ഉണ്ടാവും. നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു പുതിയതായിട്ട് നമ്മൾ ചെയ്തതാണ്. പിന്നെ ഇവിടെ റോസ് കണ്ടില്ലേ, നല്ല റോസ് കളറാണ് കേട്ടോ. ഇതിന് നല്ല വാസനയാണ് ഈ റോസിന് കേട്ടോ. നല്ല വാസന പിന്നെ ഉള്ളൊരു റോസ് ചെടിയാണിത്. പിന്നെ ഇപ്പം നമ്മളടുത്ത് റോസുകളൊക്കെ ഉണ്ടെങ്കിലും അതിന് അത്ര ഒരു വാസന കിട്ടൂല കേട്ടോ. ഇപ്പോൾ ഇത് അതേമാതിരിയല്ല, അത് നല്ല വാസന ഉള്ളൊരു റോസാണ്. പിന്നെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. വേറെ ഇതിനപ്പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അടുത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി പിന്നെ ഉണ്ടാവുക. ഇനിയിപ്പോൾ അതൊന്ന് ചേഞ്ച് ആക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുവരെ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അതിൻ്റെ അടുത്ത് വെക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. ഒരേ വിധത്തിലുള്ള ചെടികൾ നമുക്ക് കളർ ചേഞ്ചായി ഇങ്ങനെ കാണുമ്പോൾ അത് ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലോ. പിന്നെ ഇതിൻ്റെ ഇല നമുക്ക് പിന്നെ ചെറിയ പീസുകൾ നമുക്ക് മുറിച്ച് ഇതിന്റെ ഇത്ര പോകുന്നൊരു ചെറിയൊരു പീസ് മുറിച്ചിട്ട് വെച്ചാൽ നമുക്കിത് പിന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തൈ പിടിക്കണൊരു ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് U4B ഉണ്ട് കേട്ടോ. U4B പിന്നെ ഇതിമ.